ഇസ്രയേലിന് ഗസയിൽ സൈനിക നഷ്ടങ്ങളുടെ പരമ്പരകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഇസ്രയേലിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഗസയിലെ റഫയിൽ വെച്ചുകൊണ്ട് ഇസ്രയേലിന്റെ നാഹാൽ ബ്രിഗേഡിന്റെ നാഹാൽ ബ്രിഗേഡിന്റെ ഏഴായിരത്തി ഒരുന്നൂറ്റി ഏഴാമത്തെ എഞ്ചിനീയറിംഗ് ബറ്റാലിയനിലെ കമ്പനി കമാൻഡറായ മോഡി ഇൻ മഖാബിം എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, മുപ്പത്തഞ്ച് വയസ്സുകാരനാണ് ഇന്ന് നഷ്ടമായിരിക്കുന്നത്. അതേപോലെ തന്നെ മോസിക്കോ റോഷൻ വാൾഡ് എന്നറിയപ്പെടുന്ന മറ്റൊരാൾ, ഇതും കമാൻഡർ തന്നെയാണ്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കമാൻഡർമാരെയാണ് ഇന്ന് നഷ്ടമായിരിക്കുന്നത്. റഫയിലുള്ള ഒരു ബിൽഡിങ്ങിൽ നിലനിൽക്കുന്ന സമയത്താണ് ഹമാസ് ബിൽഡിങ്ങിന് നേരെ ആക്രമണം നടത്തി ബിൽഡിംഗ് തകർത്തത്. ആ ബിൽഡിംഗ് തകർന്നതിന്റെ അനന്തരഫലമായാണ് ഈ രണ്ടുപേരും മരണപ്പെട്ടിരിക്കുന്നത്. മറ്റു ചിലർക്ക് പരിക്കുകളുണ്ട്. ഈ കാണുന്നത് ഇസ്രയേലിന്റെ മാരീഫ് എന്നറിയപ്പെടുന്ന അവരുടെ പത്രമാണ്. ഈ പത്രത്തിൽ വളരെ കൃത്യമായി ഈ രണ്ട് സൈനികരുടെയും ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അവരുടെ കമാൻഡർമാരാണ്. ഹിബ്രു ഭാഷയിലാണ് ഈ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ബിൽഡിംഗ് തകർന്നതിന്റെ അനന്തരഫലമായിട്ടാണ് ഈ രണ്ടാളുകളും മരണപ്പെട്ടിരിക്കുന്നത്. ഗസയിൽ അതിശക്തമായ പോരാട്ടം വടക്കും തെക്കുമെല്ലാം ഹമാസിന്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗസയിലെ നില ഗസയിലെ സാഹചര്യങ്ങളിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ശക്തമായ തിരിച്ചടി ഇപ്പോഴും ഇസ്രയേലിന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് ആളുകളെ നിഷ്കരുണം വധിക്കുന്നു, വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ നീക്കങ്ങളുമായി ഇസ്രയേലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഗസയിലെ പോരാളികളെ ബാധിച്ചിട്ടില്ല. അതേസമയം ഇപ്പോൾ ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹമാസ് അല്പം കൂടെ താഴോട്ട് വന്നു. അവരുടെ ഉപാധികളിൽ അല്പം അവർ താഴ്ന്നു കൊടുക്കാൻ തയ്യാറായി എന്ന വാർത്തകൾ വരുമ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടതായി വരുന്നു. ഗസയിലെ ഈ ഹമാസിന് ആയുധങ്ങൾ ലഭിച്ചിരുന്നത് ഏത് വഴിയായിരുന്നു എന്നതാണ്. അതായത് സിറിയ നഷ്ടപ്പെട്ടതോടുകൂടെയാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്. സിറിയയിൽ നിന്നും നേരെ ലബനാനിലേക്ക് ആയുധങ്ങൾ എത്തിയിരുന്നു. ലബനാനിലെ ഹിസ്ബുള്ളക്ക് യഥേഷ്ടം ആയുധങ്ങൾ ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, ഇസ്രയേലിന് എത്രയോ തവണ ആയുധങ്ങൾക്ക് ക്ഷാമം ഉണ്ടാകുന്നു. അമേരിക്ക വീണ്ടും വീണ്ടും ആയുധം എത്തിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഗസയിലുള്ള ഈ പോരാളികളുടെ ആയുധം തീരാതെ, അവസാനിക്കാതെ അവർ പൂർണ്ണമായ ശക്തിയോടുകൂടെ ഇസ്രയേലിനെ ചെറുത്ത് നിൽക്കുമ്പോൾ, എത്ര കാലമായി, ഒരു വർഷത്തിലധികമാകുമ്പോൾ എന്തുകൊണ്ട് അവരുടെ ആയുധങ്ങൾ വീണ്ടും അവശേഷിക്കുന്നു എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ഇസ്രയേലും തന്നെ ആ ആയുധങ്ങൾ അവസാനിക്കട്ടെ എന്ന രൂപത്തിൽ ഇത്രയും യുദ്ധം നീട്ടിക്കൊണ്ടുപോയി. പക്ഷേ അത് അവസാനിക്കുകയില്ല. അതിന് ഭൂമിയുടെ താഴ്ഭാഗത്തിലൂടെ ഒരു ലിങ്ക് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയും വലിയ രൂപത്തിൽ ഭൂമിക്കടിയിൽ സ്റ്റോറേജ് ശരിപ്പെടുത്തുക എന്നത് വലിയ പ്രയാസകരമായ കാര്യമാണ്. എന്നാൽ അത് സിറിയയിൽ നിന്നും ലബനാനിലേക്ക് എത്തുന്നു. അതിൽ ഏത് രീതിയിലാണ് ഗസയിലേക്ക് അത് എത്തിയിരുന്നത് എന്നത് അജ്ഞാതമാണ്. പക്ഷേ സിറിയയിലുള്ള ബഷാറുൽ അസദിന്റെ പതനത്തോടുകൂടെ ഇങ്ങനെ ഒരു നീക്കം വരുമ്പോൾ അവരുടെ ഈ ഒരു ലിങ്ക്, അതായത് അവർക്ക് ആയുധം എത്തിച്ചിരുന്ന ഒരു ലിങ്കിൽ എവിടെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേ സമയത്ത് സിറിയ ഏത് സമയത്തും ഇനിയും യുദ്ധത്തിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യങ്ങളിലാണ് ഉള്ളത്. ഇറാൻ ഇടപെടാനുള്ള സാധ്യതയുണ്ട്, തുർക്കി ഇടപെടാനുള്ള തുർക്കിയുടെ കൂടുതൽ ഇടപെടലുകൾക്കുള്ള സാധ്യതയുണ്ട്. ഈ സിറിയ തുർക്കി ഇപ്പോൾ വടക്ക് ഭാഗത്ത്, സിറിയയുടെ വടക്ക് ഭാഗത്ത് ഇസ്രയേൽ തുർക്കിയുമായി അടുത്ത് നിൽക്കുന്ന ഭാഗത്തെല്ലാം സൈനികരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്, ടാങ്കുകൾ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അതേസമയത്ത് ഇസ്രയേലിനോട് അടുത്ത് നിൽക്കുന്ന കുനൈത്ര ഭാഗത്ത് ഇസ്രയേൽ അവരുടെ ടാങ്കുകളും സംവിധാനവുമായി ഒരു ഭാഗത്ത് അധിനിവേശം നടക്കുന്നു. അതേസമയത്ത് ഇറാൻ വേണ്ട രൂപത്തിൽ ഇടപെടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവരും നടത്തിക്കൊണ്ടിരിക്കുന്നു. സിറിയയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എല്ലാ വലിയ ശക്തികളുടെയും ആക്രമണത്തിന്റെ കേന്ദ്രമായി സിറിയ മാറുമെന്നാണ് ഇപ്പോൾ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ബഷാറുൽ അസദ് വളരെ വേഗത്തിൽ അവർക്ക് പതനമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം തുർക്കി തന്നെയായിരുന്നു. തുർക്കിയുടെ ചില നീക്കങ്ങൾ, ചില സംവിധാനങ്ങൾ അതിന് വളരെ അധികം ഫലപ്രദമായി ബാധിച്ചു എന്ന് നമുക്ക് പത്രങ്ങളിലൂടെ കാണാൻ സാധിക്കും. ബഷാറുൽ അസദിന്റെ സൈനികരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനം എല്ലാം ജാമാക്കിയിരിക്കുന്നു ജാമാക്കിയിരുന്നു തുർക്കി എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എല്ലാ സൈനികരും ഒറ്റപ്പെട്ടു പോകും, സൈനികരുടെ കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുള്ള വലിയൊരു ദുരന്തം ബഷാറുൽ അസദിന്റെ സൈന്യത്തിന് തുർക്കി വഴി ഉണ്ടായിട്ടുണ്ട്. അതേസമയത്ത് ഇപ്പോൾ തുർക്കി ശക്തമായ രൂപത്തിൽ സിറിയയിൽ ആധിപത്യം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു ആധിപത്യത്തിന്റെ ശ്രമങ്ങൾ ഇസ്രയേലുമായിട്ടുള്ള നേരിട്ടുള്ള തുർക്കിയുടെ ഒരു യുദ്ധത്തിലേക്കുള്ള നീക്കമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ലോകം വിലയിരുത്തുന്നത്. ഒരു ആസന്നമായ യുദ്ധം ഇറാനും ഇസ്രയേലും ആയിരിക്കില്ല, ഒരു പക്ഷേ ഇസ്രയേലും തുർക്കിയുമായിരിക്കും എന്നിവിടത്തേക്ക് കാര്യങ്ങൾ വരുന്നു. ഇന്ന് ഇറാൻ തുർക്കിയോട് രാത്രി കാണാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഹെലികോപ്റ്ററുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ചില രൂപത്തിലുള്ള സഹകരണങ്ങൾ തുർക്കിയുടെയും ഇറാന്റെയും ഭാഗത്ത് രഹസ്യമായി ഉണ്ടോ എന്ന കാര്യവും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഏതായിരുന്നാലും ഈ ഒരു ഘട്ടത്തിൽ ഏത് സമയത്തും വലിയ രൂപത്തിലുള്ള ഒരു യുദ്ധം ഇനിയും ആവർത്തിക്കുമെന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്.